മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 25-ാമത്തെ ദശകം 6-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഭ്രാമ്യന്തം ദിതിജാധമം പുനരപി പ്രോദ്ഗൃഹ്യ ദോർഭ്യം ജവാത് ദ്വാരേധോരുയുഗേ നിപാത്യ നഖരന്യുൽഖായ വക്ഷോ ഭുവി നിർഭിന്ദന്നധിഗർഭനിർഭരകളദ്രക്താംബുബദ്ധോത്സവം പായം പായമുദൈരയോ ബഹുജഗത് സംഹാരി സിംഹാരവൻ. ഹിരണ്യകശിപുവിൻ്റെ വധം ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ ശ്ലോകത്തിൽ ഹിരണ്യകശിപുവിനെ ആദ്യം രണ്ട് കൈകൊണ്ടും പിടിച്ച് നിർത്തി. പക്ഷേ ഹിരണ്യകശിപു കയ്യിൽ നിന്ന് ഊരി വീർന്ന് ഭഗവാന്റെ പിടുത്തത്തിൽ നിന്ന് ഊരിപ്പോയിട്ട് വേഗത്തിൽ ഖഡ്ഗവും ഫലകവും എടുത്ത് ഭഗവാന്റെ നേരത്തേക്ക് ചാടി വീണു എന്ന്, വീണ്ടും ഭഗവാനോട് യുദ്ധം ചെയ്യാനായിട്ട് ചാടി വീണു എന്ന് പറഞ്ഞു. എന്നിട്ട് എങ്ങനെയാണ് ഭഗവാനെ പിടിക്കാനായിട്ട് ശ്രമിച്ചും കൊണ്ട് ഭ്രാമ്യന്തം അവിടെ അങ്ങനെ ചുറ്റി തിരിയാണ്, ചുറ്റി കറങ്ങുകയാണ്. ഭഗവാനോട് യുദ്ധം ചെയ്യാൻ എങ്ങനെ വേണം, എവിടെ വേണം എന്ന് നോക്കിയിട്ട് ആ ചുറ്റിക്കറങ്ങുന്നതായിട്ടുള്ള ആ ഹിരണ്യകശിപുവിനെ ഭ്രാമ്യന്തം ഭ്രമിക്കുന്നതായിട്ടുള്ള ചുറ്റിക്കറങ്ങുന്നതായ ഭഗവാനോട് യുദ്ധത്തിനായി തക്കം നോക്കിക്കൊണ്ട് ഭഗവാനെ വധിക്കാനായി തക്കം നോക്കി ചുറ്റി ഭഗവാന് ചുറ്റും അങ്ങനെ അടുത്ത സഞ്ചരിക്കുന്നതായ ആ ഹിരണ്യകശിപുവിനെ ഭ്രാമ്യന്തം ദിതിജാധകമം. ദിതിജൻ എന്ന് പറഞ്ഞാൽ ദിതിയിൽ നിന്ന് ജനിച്ചവൻ, ദൈത്യൻ, അസുരൻ എന്നുള്ള അർത്ഥത്തിൽ അസുരന്മാരൊക്കെ ദിതിയുടെ മക്കളാണല്ലോ. അപ്പൊ അങ്ങനെ ദിതിയുടെ പുത്രനായ ആ അധമനെ, ആ ദൈത്യന്മാരിൽ വെച്ച് തന്നെ അധമനാണ് എന്ന് പറയുകയാണ്. ഇത്രയും തൻ്റെ പുത്രനെ പോലും ഈ വിധം വധിക്കാനുള്ളതായ സർവ പ്രയോഗങ്ങളും ചെയ്തതായിട്ടുള്ള ആ ദിതിജ അധമനെ ഭ്രാമ്യന്തം ദിതിജാധമം, ആ ചുറ്റി കറങ്ങുന്നതായിട്ടുള്ള ആ ദിതിജാധമനെ, അസുര അധമനെ പുനരപി വീണ്ടും, ആദ്യമൊന്ന് വിളിച്ചു, പിന്നെ വിട്ടു, വിട്ടു വെച്ചാൽ കയ്യിൽ നിന്ന് ഊരിപ്പോയി എന്ന് പറഞ്ഞുല്ലോ. അത് കഴിഞ്ഞ് രണ്ടാമതും അവനെ പിടിച്ചു എന്നാണ്. പുനരപി വീണ്ടും പ്രോദ്ഗൃഹ്യ, അവിടുന്ന് അങ്ങോട്ട് പിടിച്ചു, എടുത്തിട്ട് പൊക്കി അങ്ങോട്ട് ആ ഹിരണ്യകശിപുവിനെ അങ്ങോട്ട് രണ്ട് കൈകൊണ്ടും ഒന്നും കൂടിയും പിടിച്ചിട്ട് അങ്ങോട്ട് പൊക്കി, തൻ്റെ കയ്യോട് കൂടിയിട്ട് അങ്ങോട്ട് പൊക്കി. എന്നിട്ടോ പ്രോദ്ഗൃഹ്യ ദോർഭ്യാം, ദോർഭ്യാം രണ്ട് കൈകൾ കൊണ്ട്, ദോസ എന്ന് പറഞ്ഞാൽ കൈയാണെന്ന് പറഞ്ഞു, ബാഹു ആണ്. അതിൽ ദോർഭ്യാം ദ്വിവചനാവുമ്പോൾ രണ്ട് കൈകൾ കൊണ്ട് പൊക്കിയിട്ട് ദോർഭ്യാം പ്രോദ്ഗൃഹ്യ രണ്ട് കൈകൾ കൊണ്ടും അങ്ങോട്ട് ഉയർത്തി പിടിച്ചു അങ്ങോട്ട്. എന്നിട്ടോ ജവാദ് വളരെ വേഗത്തിലാണ് ആ പിടിച്ചതും ഹിരണ്യകശിപുവിനെ പിടിച്ചതും ആ കൈകൊണ്ട് പിടിച്ച് പൊക്കിയതും ഒക്കെ ജവാത് വളരെ വേഗം കഴിഞ്ഞു എന്നാണ്. ജവാത് വേഗത്തിൽ തന്നെ രണ്ട് കൈകൾ കൊണ്ടും പിടിച്ച് പൊക്കിയിട്ട് ദ്വാരേ അഥ അഥ പിന്നീട് ദ്വാരേ പടിയിൽക്കൽ, പടി ഉമ്മറപ്പടി, വാതുക്കല്, വാതുക്കല് എന്ന് വെച്ചാൽ ഉമ്മറപ്പടി ആണ് ഉദ്ദേശിക്കണത്. അകത്തും പുറത്തും പാടില്ല എന്നുള്ളതായിട്ടുള്ള ആ വരം സമ്പാദിച്ചിട്ടുണ്ട്. ഈ ഹിരണ്യകശിപു തപസ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള സിദ്ധി ബ്രഹ്മാവിൽ നിന്ന് മേടിച്ചതായിട്ടുള്ള വരങ്ങളിലെ പ്രധാനപ്പെട്ടത് പലതുമാണ്. ഒന്ന്, മനുഷ്യരാരും കൊല്ലരുത്, മൃഗങ്ങളാരും കൊല്ലരുത് എന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് അകത്തു വെച്ചും കൊല്ലരുത്, പുറത്തു വെച്ചും കൊല്ലരുത്, ആകാശത്തിൽ പാടില്ല, ഭൂമിയിൽ പാടില്ല, ഈ ആയുധങ്ങളെ കൊണ്ടൊന്നും പാടില്ല, പകലും പാടില്ല, രാത്രിയും പാടില്ല. ഇങ്ങനെയൊക്കെ ഉള്ളതായിട്ടുള്ള വരങ്ങളൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട് ഹിരണ്യകശിപു. അപ്പൊ ഇനി അതൊന്നും അല്ലാതെ കൊണ്ടുള്ളത് വേണമല്ലോ കൊല്ലാനായിട്ട്, വധിക്കാനായിട്ട്. അപ്പോ നരസിംഹാകൃതിയിലാണ് വന്നത്. നരനുമല്ല മൃഗവുമല്ല ദേവ എന്നുള്ളതായിട്ടുള്ള ആകൃതി, നരസിംഹാകൃതി എടുക്കാൻ കാരണം, നൃസിംഹാകൃതി വരാൻ കാരണം അതാണ്. മനുഷ്യനും ആവരുത് മൃഗവും ആവരുത് എന്നുള്ളതാണ്. ഇനി സന്ധ്യാസമയമാണ്. അപ്പോൾ രാത്രിയല്ല പകലുമല്ല, സന്ധ്യയ്ക്കാണ് ഹിരണ്യകശിപുവിനെ കൊല്ലണത്. ഇനി അകത്തും പുറത്തും പാടില്ല എന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ദ്വാരേ ഉമ്മറപ്പടിയിലാണ്, വീടിൻ്റെ അകത്തുമല്ല പുറത്തുമല്ല, ഉമ്മറപ്പടിയിൽ വെച്ചിട്ടാണ്. എന്നിട്ട് നിലത്തും പാടില്ല ആകാശത്തും പാടില്ല എന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മടിയിൽ വെച്ചു എന്നാണ്. ഹിരണ്യകശിപുവിനെ ഭഗവാൻ അവിടെ ഇരുന്നിട്ട് ഉമ്മറപ്പടിയിൽ ഇരുന്നിട്ട് തൻ്റെ മടിയിൽ അങ്ങോട്ട് കിടത്തി എന്ന് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇതൊക്കെ ആ വരങ്ങൾക്ക് തെറ്റ് വരരുത്, ബ്രഹ്മാവ് കൊടുത്ത വരല്ലേ, അതിന് തെറ്റ് വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അതിനൊക്കെ അനുസരിച്ചിട്ടുള്ളത് തന്നെ. ഇനി ആയുധങ്ങള് പാടില്ല എന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നഖങ്ങളെ കൊണ്ടാണ് കീറി മുറിക്കണത് എന്നാണ് പറയണത്. പ്രോത്ഗൃഹ്യ ദോർഭ്യാം, രണ്ട് കൈകൾ കൊണ്ടും പിടിച്ച് ഉയർത്തിയിട്ട് ജവാദ് വേഗത്തിൽ തന്നെ അഥ പിന്നീട് ദ്വാരേ അഥ ദ്വാരേ എന്നുള്ള പദം മുറിക്കുമ്പോ അങ്ങനെയാണ്. ദ്വാരേഥ ഉരുയുഗേ ഊരുയുഗേ, ദ്വാരേ അഥ ഊരു യുഗേ എന്നാണ് പദം മുറിക്കുക. ഊരുയുഗത്തില് തൻ്റെ രണ്ട് തുടകളില്, ഊരു എന്ന് പറഞ്ഞാൽ തുട, തുടകളിൽ, ഊരുയുഗേ യുഗം രണ്ട് ഇരട്ട, ആ തൻ്റെ ഇരട്ട തുടകളിൽ, അതായത് തൻ്റെ രണ്ട് തുടകളിലായിട്ട് അവിടെ ഇരുന്ന് തൻ്റെ രണ്ട് തുടകളിലായിട്ട് ഈ ഹിരണ്യകശിപുവിനെ കടത്തിയിട്ട് ഊരുയുഗേ നിപാത്യ അവിടെ അങ്ങോട്ട് ഇട്ടു. അതായത് തൻ്റെ മടിയിലേക്ക് ഇട്ടു, ഇരുന്നിട്ട് മടിയിലേക്ക് ഇട്ടു. ആ കയ്യ് പൊക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് തൻ്റെ മടിയിലേക്ക് അങ്ങോട്ട് ഇട്ടു. നിപാത്യ നഖരാൻ വ്യുദ്ധായ, നഖരാൻ നഖരങ്ങളെ, തൻ്റെ നഖങ്ങളെ ഹിരണ്യകശിപു തൻ്റെ നരസിംഹമൂർത്തി തൻ്റെ നഖങ്ങളെ വ്യുൽഖായ അവിടെ ഇങ്ങോട്ട് തറച്ചു. ആ നഖ എവിടെ ഹിരണ്യകശിപുവിൻ്റെ ഉരസ്ഥലത്ത്, വക്ഷസ്ഥലത്ത്, വക്ഷസ്സിലങ്ങട് തൻ്റെ നഖങ്ങളെ പതിപ്പിച്ച് അവിടെ കീറി. ദ്വാരേധ ഊരുയുഗേ നിപാത്യ നഖരാൻ വ്യുൽഘായ, നഖരാൻ വ്യുൽഘായ, നഖരങ്ങളെ അമർത്തി താഴ്ത്തിയിട്ട്, വ്യുൽഘായ താഴ്ത്തിയിട്ട്, അമർത്തി താഴ്ത്തിയിട്ട്, വ്യുൽഘായ വക്ഷോഭുവി, വക്ഷോഭുവി വക്ഷസ്സിൽ, വക്ഷപ്രദേശത്ത്, അതായത് മാറിടത്തിൽ, ഹിരണ്യകശിപുവിൻ്റെ മാറിടത്തിൽ തൻ്റെ നഖങ്ങളെ താഴ്ത്തിയിട്ട് നിർഭിന്ദൻ അഥ ഗർഭനിർഭരഗളദ്രക്താംബു ബദ്ധോത്സവം. നിർഭിന്ദൻ എന്നിട്ട് അങ്ങോട്ട് കീറി മുറിച്ചു, ആ വക്ഷസ് കീറി മുറിച്ചു എന്നാണ്. നിർഭിന്ദൻ ഭേദനം ചെയ്തുകൊണ്ട്, ഭേദനം ചെയ്യിക്കാൻ വെച്ചാൽ മുറിക്കുക, കീറുക. ആ തൻ്റെ നഖങ്ങളെ ഹിരണ്യകശിപുവിൻ്റെ മാറത്ത് ആഴ്ത്തിയിട്ട് ആ മാറിടം നിർഭിന്ദൻ കീറിക്കൊണ്ട്, കീറിയിട്ട് നിർഭിന്ദൻ അധിഗർഭ നിർഭരഗളദ്രക്താംബു. അധിഗർഭം എന്ന് പറഞ്ഞാൽ ഗർഭദേശത്തിൽ നിന്ന്, ആ മാറിടത്തിന്റെ ഉള്ളിൽ നിന്ന്. ഗർഭം എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ, അല്ലാണ്ട് ഇതായിട്ടുള്ള ഗർഭാശയം എന്നൊന്നും അർത്ഥമില്ല അവിടെ. ആ ഗർഭം ഉള്ളില്, ഇപ്പൊ ഗുഹയുടെ ഗർഭം എന്ന് പറഞ്ഞാൽ ഗുഹയുടെ ഉള്ളില്. അപ്പൊ അതുമാതിരി ഇവിടെ ശരീരത്തിന്റെ ഗർഭമാവുമ്പോൾ, മാറിടത്തിന്റെ ഗർഭമാവുമ്പോൾ മാറിടത്തിന്റെ ഉള്ളിൽ നിന്ന്, ആ ഉള്ളിൽ നിന്ന് ഗർഭ നിർഭരം, അവിടെ നിന്ന് നിർഭരമായിട്ട് ഗളത്തായിരിക്കുന്ന, അതിധാരാളമായിട്ട് ഇടവിടാതെ കണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന, നിർഭരമായിട്ട് അതായത് ധാരാളമായിട്ട് ഇടവിടാതെ കണ്ട് പുറത്തേക്ക് ഒഴുകുന്നതായിട്ടുള്ള ആ ഗർഭനിർഭര ഗളത്, ഗളത് വെച്ചാൽ വീണുകൊണ്ടിരിക്കുന്ന, അവിടെ നിന്ന് പുറത്തേക്ക് വീണുകൊണ്ടിരിക്കുന്നതായിട്ട് ആ നിർഭര ഗളത് രക്താംബു, രക്തമാകുന്ന അമ്പു, രക്തം ചോരേനെ, ആ ചോരയാകുന്ന ജലം, അമ്പൂച്ച ജലം, അവിടെ പാനം ചെയ്യാൻ വളരെയധികം ദാഹിച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ദാഹമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ തൻ്റെ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദനെ ഇത്ര വളരെ ദ്രോഹിച്ചത് കൊണ്ട് അവനെ വധിക്കാനുള്ളതായിട്ടുള്ളൊരു ദാഹം അതിഗംഭീരമായിട്ടുണ്ട് ഭഗവാന്. അപ്പൊ ആ ദാഹം ശമിക്കണം എന്നുണ്ടെങ്കിൽ ജലം കുടിക്കണം. ഇവിടെ ജലം എന്താണ്? ഈ ഹിരണ്യകശിപുവിൻ്റെ മാറിൽ നിന്ന് വരുന്നതായിട്ടുള്ള രക്തം ആണ് ഭഗവാന്റെ ആ ദാഹം തീർക്കാനുള്ളതായ ആ ജലം എന്നാണ്. അപ്പൊ അങ്ങനെ ആ ജലം രക്താമാകുന്ന അമ്പു, രക്തമാകുന്ന ജലം, ചോരയാകുന്ന ആ ജലം ഹിരണ്യകശിപുവിന്റെ മാറിൽ നിന്ന് നിർഭരമായിട്ട് ധാരാളമായിട്ട് ദാഹം തീർക്കാൻ നല്ലോണം വഴിയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ജലം രക്താംബു ബദ്ധോത്സവം, ബദ്ധോത്സവം വളരെ ഉത്സാഹമായിട്ട്, ഉത്സവമായിട്ട് എന്നുള്ളതാണ്. ബദ്ധമായ ഉത്സവത്തോടു കൂടി അവന് വളരെ സന്തോഷത്തോടു കൂടി ഒരു ഉത്സവം പോലെയാണ് ആ രക്തത്തിനെ പായം പായം വീണ്ടും വീണ്ടും പാനം ചെയ്തുകൊണ്ട്. ആ പായം പായം എന്ന് വെച്ചാൽ ഈ രണ്ടായിട്ട് രണ്ടാം ഒരു നമുൽ പ്രത്യയമാണത്. അപ്പൊ അത് ആ ആധിക്യം പിന്നെയും പിന്നെയുള്ളത് എന്ന അർത്ഥത്തിലാണ് പ്രയോഗിക്കാറ്. പായം പായം വീണ്ടും വീണ്ടും പാനം ചെയ്തുകൊണ്ട്, വീണ്ടും വീണ്ടും കുടിച്ചുകൊണ്ട്. ഗായം ഗായം എന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും പാടിക്കൊണ്ട്. സ്ഥായം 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 എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും വിശ്രമിച്ച് നിന്നുകൊണ്ട്, അങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള അർത്ഥമാണ്. അപ്പൊ ഇവിടെ പായം പായം വീണ്ടും വീണ്ടും പാനം ചെയ്തുകൊണ്ട് ഈ ഹിരണ്യകശിപുവിന്റെ ഗർഭത്തിൽ നിന്ന് വരുന്നതായ, ഗർഭത്തിൽ നിന്ന് വെച്ചാൽ ഉള്ളിൽ നിന്ന്, മാറത്തു നിന്ന് ഉള്ളിൽ നിന്ന് വരുന്നതായിട്ടുള്ള അധിഗർഭം എന്ന് വെച്ചാൽ ഉള്ളിൽ നിന്ന്, ഗർഭത്തിൽ നിന്ന് ഉള്ളിൽ നിന്ന് വരുന്നതായ ആ നിർഭരമായിട്ട് തുടർച്ചയായി വരുന്നതായ ആ രക്തമാകുന്ന അമ്പു, ചോരയാകുന്ന ജലം തന്നെ ഉത്സാഹത്തോടുകൂടി, അത്യുത്സാഹത്തോടുകൂടി, ബദ്ധോത്സവം, ബദ്ധമായ ഉത്സവത്തോടുകൂടി, അതായത് ഉത്സാഹത്തോടുകൂടി ഒരു ഉത്സവം പോലെ അതിസന്തോഷമായിട്ട് പായം പായം വീണ്ടും വീണ്ടും പാനം ചെയ്തുകൊണ്ട്, പായം പായം ഉദൈരയ ഉദൈരയ ഉദീരണം ചെയ്തു, അതായത് ഉറക്കെ കുറക്കെ ശബ്ദിച്ചു എന്നാണ്. എന്താണ്, എങ്ങനെയാണ്? ബഹു ധാരാളമായിട്ട് വീണ്ടും വീണ്ടും ഗർജിച്ചു. ജഗത് സംഹാരി സിംഹാരവാൻ, സിംഹാരവാൻ ഉദൈരയ, സിംഹാരവങ്ങളെ, സിംഹഗർജനങ്ങളെ, സിംഹത്തിന്റെ ശബ്ദം, സിംഹഗർജനങ്ങളെ വീണ്ടും വീണ്ടും വളരെ പ്രാവശ്യം ആ സിംഹഗർജനം ഉണ്ടായി എന്നാണ്. ബഹു ജഗത് സംഹാരി സിംഹാരവാൻ, ജഗത് സംഹാരി, ജഗത്തിനെ മുഴുവൻ സംഹരിക്കുവാൻ ശക്തിയുള്ളതായിട്ടുള്ള ആ സിംഹഗർജനങ്ങള് വീണ്ടും വീണ്ടും പുറപ്പെടുവിച്ചു എന്നാണ്. അതായത് ഈ ഹിരണ്യകശിപുവിനെ കൊന്നു, അതുകൊണ്ട് കൊന്നു, ആ രക്തം ധാരാളമായിട്ട് പാനം ചെയ്തു, അത്യുത്സാഹത്തോടു കൂടിയാണ് പാനം ചെയ്തത്. എന്നിട്ടും ആ ക്രോധം അങ്ങോട്ട് നിൽക്കണില്ല എന്നാണ്. ആ ഹിരണ്യകശിപുവിനോടുണ്ടായിരുന്നതായിട്ടുള്ള ആ ക്രോധം അതങ്ങോട്ട് നിൽക്കണില്ല, ശക്തി, ക്രോധത്തിന്റെ ശക്തി നിൽക്കണില്ല. വീണ്ടും വീണ്ടും ജഗത് സംഹാരി, ജഗത്തിനെ മുഴുവൻ സംഹരിക്കാൻ ശക്തിയുള്ളതായ, സംഹരിക്കുന്നത് എന്നില്ല, സംഹരിക്കാൻ ശക്തിയുള്ളതായിട്ടുള്ള ആ തൻ്റെ സിംഹാരവങ്ങളെ, സിംഹഗർജനങ്ങളെ വീണ്ടും വീണ്ടും പുറപ്പെടുവിച്ചു, വീണ്ടും വീണ്ടും ഗർജിച്ചു, അതിശക്തമായിട്ട് വീണ്ടും വീണ്ടും ഗർജനം ചെയ്തു എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ആ ഹിരണ്യകശിപുവിനെ അങ്ങനെ വധിച്ചു. ആ വധിച്ചതിന് ശേഷം ആ രക്തം അതിബീഭത്സമാകും വിധത്തിൽ വളരെ ഭഗവാന് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ രക്തം അങ്ങനെ മാറത്തു നിന്നെടുത്ത് അത് വീണ്ടും വീണ്ടും പാനം ചെയ്തു. ഉത്സാഹത്തോടു കൂടി, അത്യുത്സാഹത്തോടു കൂടി ആ രക്തം വീണ്ടും വീണ്ടും പാനം ചെയ്തു. അത് കഴിഞ്ഞ് ജഗത് സംഹാരി, ജഗത്തിനെ മുഴുവൻ സംഹരിക്കത്തക്കതായ അത്ര ശക്തിയുള്ളതായിട്ടുള്ള സിംഹാരവങ്ങളെ, സിംഹഗർജനങ്ങളെ ധാരാളമായിട്ട് പുറപ്പെടുവിച്ചു. ബഹു വളരെയധികം സിംഹഗർജനം ഉണ്ടായി എന്നാണ്.
ആ ശ്ലോകത്തിന്റെ അർത്ഥം ഒന്നും കൂടി ശ്ലോകം. ഭ്രാമ്യന്തം ദിതിജാധമം, തൻ്റെ വധിക്കാനായിട്ട് മഹാവിഷ്ണുവിനെ വധിക്കാനായിട്ട് എന്ന് അവിടെ ഇല്ല എന്ന് അർത്ഥം പറഞ്ഞു കഴിഞ്ഞു. വധിക്കാനായിട്ട് മുമ്പിൽ ചാടി വീണു എന്ന് ആദ്യം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ തന്നെ വധിക്കാനായിട്ട് അങ്ങോട്ട് ചുറ്റി നടക്കുന്നതായിട്ടുള്ള ആ ഭ്രാമ്യന്തം ദിതിജാധമം, ആ അസുര അധമനെ, അധമനായ ആ അസുരനെ പുനരപി വീണ്ടും ദോർഭ്യാം നിഗൃഹൻ, രണ്ട് കൈകൊണ്ടും പ്രോദ്ഗൃഹ്യ പിടിച്ചിട്ട്, രണ്ട് കൈകൊണ്ടും പിടിച്ച് പൊക്കിയിട്ട് ഉയർത്തിയിട്ട് ദൗർഭ്യാം ജവാത് വളരെ വേഗത്തിൽ രണ്ട് കൈകൾ കൊണ്ടും പിടിച്ച് കൂട്ടിപ്പിടിച്ച് പൊക്കിയിട്ട് ദ്വാരേ അഥ പിന്നീട് അഥ ദ്വാരേ ഉമ്മറപ്പടിയിൽ ദ്വാരേധ ഉരുയുഗേ തന്നെ അവിടെ ഇരുന്നിട്ട് തൻ്റെ ഉരുയുഗത്തിൽ തൻ്റെ രണ്ട് തുടകളിലായിട്ട് കിടത്തിയിട്ട് ഉരുയുഗേ നിപാത്യ, കിടത്തുക വെച്ചാൽ സാവകാശം കിടത്തുന്നല്ല, ആ കടയിലേക്ക് മടിയിലേക്ക് അങ്ങോട്ട് എറിഞ്ഞു എന്നാണ്. നിപാത്യ അവിടേക്ക് അങ്ങോട്ട് എറിഞ്ഞു ഈ ഹിരണ്യകശിപുവിനെ. എന്നിട്ട് നിപാത്യ നഖരാൻയുൽഖായ തൻ്റെ നഖരങ്ങളെ അങ്ങോട്ട് മാറത്ത് ആഴ്ത്തി, വ്യുൽഖായ ആഴ്ത്തിയിട്ട് കുത്തി ആഴ്ത്തിയിട്ട് വ്യുൽഖായ വക്ഷോഭുവി വക്ഷോഭുവി വക്ഷോസിങ്കൽ മാറിടത്തിൽ തൻ്റെ നഖരങ്ങളെ ആഴ്ത്തിയിട്ട് നിർഭിന്ദൻ ആ മാറിടം അങ്ങോട്ട് കീറി മുറിച്ചു. കീറി മുറിച്ചിട്ട് നിർഭിന്ദൻ അഥ ഗർഭനിർഭര ഗളദ്രക്രാമ്പു, ഗർഭത്തിൽ നിന്ന് അധിഗർഭം ആ വക്ഷത്തിന്റെ ഉള്ളിൽ നിന്ന് നിർഭരമായി അതിധാരാളമായിട്ട് ഗളത്തായിരിക്കുന്ന ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ രക്താമ്പു രക്തമാകുന്ന ജലം പായം പായം വീണ്ടും വീണ്ടും പാനം ചെയ്തുകൊണ്ട് ബഹു വളരെയധികം ജഗത്സംഹാരി സിംഹാരവാൻ, ജഗത്സംഹാരി ജഗത്തിനെ മുഴുവൻ സംഹരിക്കുവാൻ ശക്തിയുള്ളതായ സിംഹാരവാൻ സിംഹ ഗർജനങ്ങളെ ഉദൈരയ പുറപ്പെടുവിച്ചു ശബ്ദിച്ചു എന്നർത്ഥം. ഒന്നും കൂടി ശ്ലോകം ചൊല്ലാം. ഭ്രാമ്യന്തം ദിതിജാധമം പുനരപി പ്രോദ്ഗൃഹ്യ ദോർഭ്യം ജവാൽ ദ്വാരേധോരുയുഗേ നിപാത്യ നഖരന്യുൽഘായ വക്ഷോ ഭുവി നിർഭിന്ദന്നധിഗർഭ നിർഭരഗളരക്താംബുബദ്ധോത്സവം പായം പായമുദൈരയോ ബഹു ജഗത്സംഹാരി സിംഹാരവൻ.
കൃഷ്ണാർപ്പണം. മലയാള പരിഭാഷ. പെട്ടെന്നങ്ങത ചുറ്റിടുന്ന ഖലനാം ദൈത്യം സ്വബാഹുക്കളാൽ കൂട്ടിപ്പൊക്കിയമർത്തി തന്റെ തുടമേൽ വാതിൽ പടിയിലാസ്ഥനായി. കുത്തിക്കീറിയവന്റെ മാറിടമഹോവേഗം നഖാഗ്രങ്ങളാൽ ചാടും ചോര കുടിച്ചപാരമലറി ലോകം നശിക്കും വിധം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.